Boche Gold and Diamonds. Buy now, pay later.
Shornur bus സ്റ്റാൻഡിന് മുമ്പിലെ വലിയ കുഴികൾ പോലീസും ഓട്ടോ ഡ്രൈവർമാരും ചേർന്നടച്ചു. ക്വാറി വേസ്റ്റും കല്ലുകളുമിട്ടാണ് പാതയിലെ വലിയ കുഴികൾ അടച്ചത്. ബസ് അകത്തേക്ക് കയറുന്നിടത്തും പുറത്തേക്ക് ഇറങ്ങുന്നിടത്തും വലിയ കുഴികളായിരുന്നു. വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നതോടെ ടൗണിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നതോടെയാണ് പോലീസും ഇക്കാര്യത്തിൽ ഇടപെട്ടത്. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ക്വാറി വേസ്റ്റ് എത്തിക്കുകയായിരുന്നു. ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ കുഴികളടയ്ക്കാൻ സഹായിക്കുകയും ചെയ്തു. ബസ്സുകൾ പുറത്തേക്കിറങ്ങുന്നിടത്ത് വലിയ കുഴിയിൽ ബസ്സുകൾ വീഴുന്നത് ഗതാഗത പ്രശ്നമുണ്ടാക്കിയിരുന്നു. ബസ്സുകൾ കയറുന്നിടത്ത് വില്ലേജ് ഓഫീസിലേക്കുള്ള വഴിയോട് ചേർന്ന് ബസ്സുകൾ കയറുന്നത് അപകട ഭീഷണിയുമാണ്. കുഴി മറികടക്കാനായാണ് ബസ്സുകൾ വില്ലേജ് ഓഫീസിലേക്കുള്ള വഴിയോട് ചേർത്തെടുക്കുന്നത്. മിക്കപ്പോഴും ഇവിടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള പ്രശ്നവും നേരിടുന്നുണ്ട്. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വഴി ടൗൺ ചുറ്റി എസ് എം ബി കവല വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചതോടെയാണ് ഈ പ്രശ്നം രൂക്ഷമായത്. ആറ് കോടി രൂപയോളമാണ് പാത നിർമ്മാണ പ്രവൃത്തികൾക്കായി അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തികൾ ഇനി പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കരാറുകാരെ കണ്ടെത്തണം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.